മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്നും രോഹിത് ശർമയെ പുറത്താക്കിയതിനെതിരെ പ്രതിഷേധം കത്തുന്നതിനിടെ അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ടീമിന്റെ ഗ്ലോബൽ ഹെഡും ശ്രീലങ്കയുടെ മുൻ ഇതിഹാസവുമായ Mahela Jayawardene. I P L താരലേലത്തിന്റെ ഭാഗമായി ദുബായിലെത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു രോഹിത്തിനെ നീക്കി ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനായി മുംബൈ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായത്. ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും റെക്കോർഡ് തുകയ്ക്കാണ് ഹാർദിക്കിനെ തിരികെ വാങ്ങിയത്. അതിനുശേഷമായിരുന്നു ക്യാപ്റ്റൻസി പ്രഖ്യാപനം. രോഹിത്തിനെ മാറ്റിയതിന്റെ പേരിൽ ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം താൻ മനസ്സിലാക്കുന്നതായും അതിന് ന്യായമായ കാരണം തന്നെയാണ് ജയവർദ്ധന വ്യക്തമാക്കിയത്. മുംബൈ ആരാധകർ ഈ തീരുമാനത്തിൽ ക്ഷുഭിതരാകുകയും ചെയ്തിരുന്നു. ഹാർദിക് നായകസ്ഥാനം ഏറ്റെടുത്തത് മുതൽ രൂക്ഷമായ വിമർശനമാണ് മുംബൈക്കെതിരെ നേരിടുന്നത്. ക്ഷുഭിതരായ ആരാധകർ മുംബൈ ജേഴ്സികൾ വലിച്ചു കീറുകയും അഗ്നിക്കിരയാക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. കൂടാതെ സോഷ്യൽ മീഡിയയിൽ വൻ ആരാധക കൊഴിഞ്ഞുപോക്കും മുംബൈ നേരിട്ടിരുന്നു. ഒരു മില്യണിലധികം ഫോളോവേഴ്സാണ് മുംബൈയെ അൺഫോളോ ചെയ്തു പോയത്. ആരാധകർ വളരെ വികാരഭരിതരാണ്. നമ്മൾ ആ കാര്യത്തിൽ ബഹുമാനിക്കേണ്ടതായുണ്ട്. അതേസമയം ഒരു ഫ്രാഞ്ചൈസി എന്ന നിലയിൽ ആ തീരുമാനം ഞങ്ങൾ എടുക്കേണ്ടതായി വന്നുവെന്നും ജയവർദ്ധനെ പറഞ്ഞു. ക്യാപ്റ്റൻ സ്ഥാനത്തില്ലെങ്കിലും മുംബൈ ടീമിൽ രോഹിത്തിന് നിർണായക റോളിൽ തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത തലമുറയെ വഴി കാണിക്കാൻ രോഹിത് ശർമ്മ ടീമിലുണ്ടാവേണ്ടത് വളരെ പ്രധാനമാണ്. അദ്ദേഹം വളരെ മിടുക്കനാണെന്നും ഞാൻ കരുതുന്നു. ഞാൻ രോഹിത്തുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം വളരെ നല്ല വ്യക്തിയും അതുപോലെ തന്നെ നേതാവുമാണെന്നും ജയവർദ്ധനെ കൂട്ടിച്ചേർത്തു. ഹാർദിക്കിനെ നായകനാക്കിയതിൽ മുംബൈ ടീമിലെ ചില സീനിയർ താരങ്ങൾക്ക് അതൃപ്തിയുണ്ടെന്നും ട്രേഡ് വിൻഡോയിൽ ഇവർ ചിലർ മറ്റ് ഫ്രാഞ്ചൈസികളിലേക്ക് മാറിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നു. പക്ഷേ ഇതിന് യാതൊരു കഴമ്പുമില്ലെന്നും പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും മുംബൈ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു. മുംബൈ ഇന്ത്യൻസ് വിട്ട് രോഹിത് ശർമ്മ മറ്റെവിടേക്കും പോകുന്നില്ല. അദ്ദേഹം മാത്രമല്ല, മറ്റൊരു കളിക്കാരനും ടീം വിടില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം വ്യാജമാണെന്നും തെറ്റുമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു മുംബൈ താരം ഞങ്ങളെ വിട്ടു പോകില്ല, ആരും ഞങ്ങൾ വിൽക്കുകയുമില്ല. തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ടീമിലെ ഓരോ താരത്തിന്റെ വിശ്വാസം തേടിയിരുന്നു. രോഹിത്തിനും ഇതേക്കുറിച്ച് അറിയാമായിരുന്നു. ഈ തീരുമാനമെടുക്കുന്ന പ്രക്രിയയിൽ അദ്ദേഹം ഉൾപ്പെടുത്തായും ടീം ഒഫീഷ്യൽ വ്യക്തമാക്കി. മുംബൈ ടീമിന്റെ തലവര മാറ്റിയ നായകനാണ് രോഹിത്. മികച്ച താരങ്ങളുണ്ടായിട്ടും ഒരു I P L കിരീടം പോലും നേടാൻ സാധിക്കാതെ പോയ മുംബൈക്ക് വിജയങ്ങൾ നേടിക്കൊടുത്തത് രോഹിത്താണ്. തുടർച്ചയായിട്ടുള്ള രണ്ട് ട്രോഫികളടക്കം അഞ്ച് I P L കിരീടങ്ങളാണ് മുംബൈ ഇദ്ദേഹത്തിന്റെ പേരിൽ സ്വന്തമാക്കിയത്. അടുത്ത സീസണോടുകൂടെ നയിച്ച മുംബൈ നായകസ്ഥാനം ഒഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായാണ് ഈ നീക്കമുണ്ടായത്. ഇന്ത്യൻ നായകനായ രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ വലിയ വിഭാഗം മുൻ താരങ്ങളും പ്രതികരിച്ചിരുന്നു. എന്തിനാണ് ഇത്തരമൊരു നീക്കമെന്നും ഇതിൻ്റെ ഒരു ആവശ്യമില്ലെന്നുമാണ് നേരത്തെ വ്യക്തമാക്കിയിരുന്നത്.